ദേശീയപാതയിൽ കണ്ണൂരിലെ പാപ്പിനിശ്ശേരി മുതൽ മേലെ ചൊവ്വ വരെ അശാസ്ത്രീയമായി നിർമ്മിച്ച ഡിവൈഡർ മാറ്റിസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഒറ്റയാൾ സമരവുമായി വളപട്ടണത്തെ പൊതുപ്രവർത്തകൻ കെ.സി സലീം. വളപട്ടണത്ത് പതിവായി അപകടത്തിനിടയാക്കുന്ന ഡിവൈഡറിന് മുകളിൽ പ്ലക്കാർഡ് ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്.
ദേശീയപാതയിൽ കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി മുതൽ മേലെ ചൊവ്വ വരെ അശാസ്ത്രീയമായി നിർമ്മിച്ച ഡിവൈഡർ മാറ്റിസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ വളപട്ടണത്തെ പൊതുപ്രവർത്തകനായ കെ.സി സലീം ഒറ്റയാൾ സമരത്തിനിറങ്ങി. കണ്ണൂർ വളപട്ടണത്ത് പതിവായി അപകടത്തിനിടയാക്കുന്ന ഡിവൈഡറിന് മുകളിൽ പ്ലക്കാർഡ് ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്. ഈ മേഖലകളിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ സ്ഥിരമായും അപകടമുണ്ടാക്കുന്നതായും നിരവധി പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തതായി സലീം പറഞ്ഞു.
കണ്ണൂർ ജില്ലയിലെ മേലെ ചൊവ്വ മുതൽ വളപട്ടണം പാലം വരെയുള്ള അശാസ്ത്രീയമായ ഡിവൈഡറുകൾ നിരവധി അപകടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, വണ്ണം കുറഞ്ഞ ഡിവൈഡർ. സാധാരണഗതിയിൽ നമ്മൾ കർണാടക, തമിഴ്നാട് പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ റോട്ടിൽ വലിയ ഡിവൈഡറുകളാണ് കാണാറുള്ളത്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ ഡിവൈഡറുകൾക്ക് സിഗ്നലില്ല, റെഡ് ഫ്ലെക്സ് ഇല്ല. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ വരുമ്പോൾ ഡിമ്മും ബ്രൈറ്റും അടിക്കുന്ന അവസരത്തിൽ ഈ ഡിവൈഡറുകൾ കാണുന്നില്ല. അതുപോലെ വർഷങ്ങളായി കണ്ണൂർ ജില്ലയിലെ പുതിയതെരു, വളപട്ടണം ഭാഗങ്ങളിൽ ടാറിങ് നടന്നിട്ട് റോഡിലെ ടാറ് ഉരുകി ഒലിച്ച് പുതിയതെരു ഭാഗങ്ങളിലൊക്കെ ഏകദേശം തിരമാലകൾ പോലെയാണ് റോഡിൻ്റെ ഇന്നത്തെ അവസ്ഥ. അതുകൂടാതെ ഈ ഡിവൈഡറുകൾക്ക് റെഡ് ഫ്ലക്സും സിഗ്നലും ഇല്ലാത്തത് കൊണ്ട് തന്നെ രാത്രി നിരവധി വാഹനങ്ങളാണ് ഈ ഡിവൈഡറുകളിൽ കയറുന്നത്. ഇത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇന്നലെയോ ഇന്നോ പുതുതായിട്ട് തുടങ്ങിയതല്ല. ഏകദേശം 5-6 വർഷക്കാലമായി ഈ സംഭവം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെയായും നാഷണൽ ഹൈവേ അതോറിറ്റിയോ അതല്ലെങ്കിൽ PWDയോ അല്ലെങ്കിൽ കേരള സർക്കാരോ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് മേലച്ചൊവ്വ നന്ദിലത്തിന്റെ മുൻവശത്ത് നിന്ന് പാപ്പിനിശ്ശേരിയിലുള്ള 2 യുവാക്കൾ ഡിവൈഡറിൽ ഇടിച്ച് മരണപ്പെട്ടത്. ഡിവൈഡറിൽ ഇടിക്കുകയും അവർ തെറിച്ച് വീഴുകയും വേറൊരു വാഹനം കയറി മരിക്കുകയും ഉണ്ടായി.
കഴിഞ്ഞ ദിവസം കണ്ണൂർ മേലെ ചൊവ്വയിൽ രണ്ട് യുവാക്കൾ ഡിവൈഡറിൽ തട്ടി ലോറി കയറി മരിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ ഡിവൈഡർ ഉയരം കൂട്ടി ആവശ്യമായ റിഫ്ലക്ടറുകളും വെളിച്ചവും സ്ഥാപിക്കണമെന്നും കെ.സി സലീം പറഞ്ഞു. News desk, real news Kerala.